ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, പിന്നെന്താ പറയുക, കുറച്ച് ദിവസം സുഖമില്ലായിരുന്നു, പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ലേശം കുറവുണ്ട്. അപ്പോൾ ഇന്ന് ന- നല്ലൊരു അടിപൊളി ആ, വീഡിയോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാണാം, വായോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ആ, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഈ ചെടി കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഒരു മണി പ്ലാന്റ് പോലെയുണ്ട്. പക്ഷെ ഇത് തന്നെ ഉണ്ടാവുന്നതാ, നമ്മൾ നട്ടു വെക്കുന്നൊന്നുമില്ല. അത് ക- അത് എവിടെ വേണമെങ്കിലും ഉണ്ടാവും. ഇതാ നമ്മൾ കത്തി എടുത്ത് ഈ കത്തി കൊണ്ടൊരു സാധനം നമ്മൾ ചെയ്യുന്നുണ്ട്. വാ, നമുക്ക് കാണാം, വായോ. ഓക്കെ, നമ്മളിത് എടുക്കുകയാണേ. ഇതാണ് വാഴയില. ഇത് കൊണ്ടൊരു പ്രത്യേക സാധനം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. Follow me. നമുക്കപ്പോൾ ഈ വാഴയില വാ- വാട്ടിയെടുക്കാം. അതിനുശേഷം നമുക്ക് ആ, ഇത് കുമ്പിളുണ്ടാക്കിയിട്ട് കുമ്പിളിലേക്ക് ഒരു സാധനം ഉണ്ട്, അത് സ്പെഷ്യലാണ്. ഇതിന് ശേഷം നമുക്ക് കാണിക്കാം. ആ ഈ കുമ്പിളുണ്ടാക്കുന്നത് ഞങ്ങളുടെ ഭാഷയിൽ എന്താ പറയുക, സൊട്ടെ കട്ടത്. വാഴയിലൊക്കെ വാഴയിലായതുകൊണ്ട് ഒരു നല്ല സ്മെല്ലുണ്ടാവും. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ treditional ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പണ്ട് നമ്മുടെ പാരൻസ് ഒക്കെ നമുക്ക് വേണ്ടി ഇങ്ങനെ ചെയ്ത് തരുമായിരുന്നു. അപ്പോൾ അത് ഞാൻ കണ്ട് പഠിച്ചതാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചു തരാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇതാ ഞങ്ങൾ കുമ്പിളുണ്ടാക്കാണ്, കണ്ടോ? ഇതാ ഇങ്ങനെയാണ് ഞങ്ങൾ കുമ്പിളുണ്ടാക്കുന്നത്. അതേപോലെ നമ്മൾ ഇപ്പുറ സൈഡും ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ മടക്കി നിന്ന് ഇങ്ങനെ കുത്തി കൊടുക്കണം. ഉം, ഇതാ ഇങ്ങനെ കുമ്പിള് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു കവർ ഒന്നും കൂടി കവറിങ് വരുമ്പോഴേക്ക് ആ സെറ്റായി നിന്നോളും. നമ്മൾ ഒഴിക്കുന്ന സാധനം ഇത് ഒ- ഒലിച്ച് പോകത്തില്ല. അപ്പോൾ നമുക്ക് ബാക്കി പിന്നെ കാണിക്കാം. ഇതാ ഇത്രയും നേരം ഞങ്ങൾ സസ്പെൻസ് ആക്കി വെച്ച സാധനം ഇതാണ്, കണ്ടോ? ഇത് കൊണ്ടൊരു അടിപൊളി ഐറ്റം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണമെന്ന് നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് പോവാം, വായോ. കംപ്ലീറ്റ് ആയിട്ട് കുമ്പിളിലേക്ക് ഒഴിക്കുകയാണ്.
അപ്പോൾ നമ്മൾ അടുപ്പിലേക്ക് വെക്കാണേ. We are waiting. അതൊന്ന് വേകട്ടെ. വെന്ത് സെറ്റ് ആകുമ്പോഴത്തേക്ക് നമുക്ക് കാണിക്കാം. അതൊക്കെ തമ്മ ഓത്കയാ തമ്മ ഓത്കൈ കട്ടുപാട്ടൊന്ന് പിടിച്ചോളൂ കൊണ്ടായിരിക്കട്ടെ വീടിത്തത്. നമ്മുടെ കുമ്പിള് കുമ്പിള് കൊണ്ടുണ്ടാക്കിയ മുട്ടയുടെ ഫയർ ലുക്ക് കാണിച്ചു തരാം. ഇത് നോക്കിയേ. പക്ഷെ ഇത് കാണുന്ന പോലല്ല, ഭയങ്കര ടേസ്റ്റിയാണ്, അതുപോലെ ഭയങ്കര ഹെൽത്തിയാണ്. നാടൻ കോഴിമുട്ട വെച്ചിട്ടാണ് നമ്മൾ ഇത് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് വിശ്വാസത്തോടെ കഴിക്കാം, അടിപൊളിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റായിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു. Thank you. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല ട്രൈ ചെയ്യണം. ഓക്കെ.